അടുക്കാറായപ്പോൾ വീണ്ടും ഫോൺ വന്ന് ആൾ തീർന്നു. ഇതാണ് സംഭവം. ഇതിൻ്റെ ഏറ്റവും പ്രധാന സംഭവം എന്ന് പറഞ്ഞാൽ ചികിത്സാ പിഴവ് മാത്രമാണ്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു രോഗിക്ക് അല്ലെങ്കിൽ ഒരു മനുഷ്യന് ഒരാഴ്ചക്കകത്ത് 2 ഓപ്പറേഷൻ പറഞ്ഞാൽ, ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് ICU നിറക്കി റൂമിലോട്ട് മാറ്റി പിറ്റേ ദിവസം ഓപ്പറേഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം? അത് ഹോസ്പിറ്റലിലെ പിഴവാണ്, ആ ഡോക്ടറുടെ പ്രശ്നമാണ്, അത് ചെയ്ത ആളുടെ പ്രശ്നമാണ്. അതിന് ശക്തമായിട്ട് പ്രതിഷേധമുണ്ട്. അതിന് ഞാനിപ്പോൾ ആറന്മുള പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തീരുമാനം അറിയാതെ ബോഡി ഏറ്റുവാങ്ങുന്ന പ്രശ്നമില്ല. ഇതിൻ്റെ ഇതുമായിട്ട് മുമ്പോട്ട് എവിടെ വരാൻ വേണേലും പോകും. ഇനി ഞങ്ങൾക്ക് പറ്റരുത്, മറ്റൊരാൾക്ക് പറ്റരുത്. ഇതാണ് നമ്മുടെ ലക്ഷ്യം. എനിക്ക് പോകാനുള്ള പോയി.
നമസ്കാരം. ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ചികിത്സയ്ക്കായി അങ്ങോട്ടേക്ക് പോയത്. പക്ഷെ അവർ കൊന്നു തിരികെ തന്നു. കോഴഞ്ചേരി മുത്തൂറ്റ് ആശുപത്രിയിൽ ചികിത്സ തേടിപ്പോയി അവസാനം മരണം സംഭവിച്ച ആങ്ങമൂഴി സ്വദേശിനി മായയുടെ ബന്ധുക്കളുടെ വാക്കുകളാണിത്. പത്തനംതിട്ട ആങ്ങമൂഴി കലപ്പമണ്ണിൽ 58-കാരിയായ മായ എന്ന സ്ത്രീയാണ് കോഴഞ്ചേരി മുത്തൂറ്റ് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ അനാസ്ഥ മൂലം മരണപ്പെട്ടത്.
മുത്തൂറ്റ് ഹോസ്പിറ്റലിലെ ഭാര്യ 17-ാം തീയതി അഡ്മിറ്റായി. 18-ാം തീയതി ഓപ്പറേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ 18-ാം തീയതി ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 19-ാം തീയതി വന്ന് ഞങ്ങൾ കണ്ട് ഒന്നിച്ച് ICU റൂമിലോട്ട് മാറ്റി. റൂമിൽ ഇന്ന് ഞങ്ങൾ ഒന്നിച്ച് വർത്താനമൊക്കെ പറഞ്ഞിട്ട് കുഴപ്പമില്ല, ഡോക്ടർ പറഞ്ഞ് 20-ാം തീയതിക്ക് വീട്ടിൽ വിട്ടോളാമെന്ന് പറഞ്ഞു. എന്നിട്ട് ശരിയെന്ന് പറഞ്ഞ് റെഡിയായിട്ട് ഞാനങ്ങ് വീട്ടിൽ പോയി. മോളാണ് അവിടെ കൂടെ നിന്നത്. അത് കഴിഞ്ഞ് 20-ാം തീയതി ഉണ്ട് വീണ്ടും അവർ ചികിത്സ ഒരു പ്രശ്നമുണ്ടെന്നും പറഞ്ഞ് ഛർദിലാണ് വിഷയമുണ്ടെന്നും പറഞ്ഞ് വീണ്ടും വിളിച്ചു. വീണ്ടും വന്ന് കണ്ടു വന്ന് മോളെ കൊണ്ട് ഒപ്പിഴിച്ചിട്ട് അവർ അടുത്ത വീണ്ടും ഒരു ഓപ്പറേഷൻ. പിന്നെ 18-ാം തീയതി വരണം, 21-ാം തീയതി വരണം. അതിന് ഇത് അവിടെ ചികിത്സാ പിഴവല്ലേ, അവരുടെ കയ്യിലെ കുഴപ്പം കൊണ്ട് മാത്രമാണ് സംഭവിച്ചത്. രണ്ടാമത് ഞാനിവിടെ വന്ന് അവരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞ് ഇതുപോലെ വിഷയമുണ്ട്, ആദ്യം ഓപ്പറേഷൻ ചെയ്തതിനൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് കുടലിന് ഹോള് വീണിട്ട് മലവും മൂത്രവും കൂടെ വയറ്റിലോട്ട് വീണ് അതിൻ്റെ വേസ്റ്റ് എടുക്കണം, അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യണം നമ്മോട് പറഞ്ഞു. ഇന്നലെ അവർ തിയേറ്ററിൽ കയറ്റി. എന്നിട്ട് വൈകിട്ട് ഞാൻ വന്നപ്പോഴത്തെ തിയേറ്ററിൽ കയറ്റി, പക്ഷേ കാണാൻ പറ്റിയില്ല. വൈകിട്ട് ഇറക്കി കഴിഞ്ഞാൽ കണ്ടപ്പോൾ ICUവിലാണ്. കാണണം എന്ന് പറഞ്ഞപ്പോൾ അവർ അവിടെ നിന്ന് രക്ഷകൾ കാണിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ നമ്മളവിടെ അവരുടെ സെക്യൂരിറ്റിയുടെ ഹെഡ് വാർഡിനെ പോയി കണ്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കയറ്റി കാണിച്ചു. കാണിച്ചു കഴിഞ്ഞപ്പോൾ ആൾ മയങ്ങി കിടക്കുകയാണ്, ബോധമില്ല. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നാളത്തേക്ക് വൈകിട്ടത്തേക്ക് റൂമിലേക്ക് ബോധം പിന്നെ പ്രശ്നമില്ലേ മാറ്റാം, അല്ലെങ്കിൽ 2 ദിവസം ICU കിടക്കണമെന്ന് പറഞ്ഞു. അന്ന് പറഞ്ഞ് ഞങ്ങൾ രാത്രി ഞാനൊരു 11 മണിയായപ്പോൾ വീട്ടിൽ പോയി. 1 മണിയായപ്പോഴത്തേക്കിനെ ഞാൻ വീട്ടിൽ ചെന്ന് വീട്ടിലോട്ട് കയറുന്ന ശകലം കഴിഞ്ഞപ്പോൾ മോള് വീണ്ടും ഫോൺ ചെയ്തു, അമ്മയ്ക്ക് സീരിയസ് ആണ്, യാതൊരു പ്രശ്നമില്ല, എളുപ്പം വരണമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഞങ്ങളുടെ അളിയനും ഞങ്ങളുടെ കൂട്ടുകാരും എല്ലാവരും വിളിച്ച് എല്ലാവരും കൂടെ അവിടെ വണ്ടിയെടുത്ത് ആറന്മുള വന്നപ്പം ആറന്മുള അടുക്കാറായപ്പം വീണ്ടും ഫോൺ വന്ന് ആൾ തീർന്നു. ഇതാണ് സംഭവം. ഇതിൻ്റെ ഏറ്റവും പ്രധാന സംഭവം എന്ന് പറഞ്ഞാൽ ചികിത്സാ പിഴവ് മാത്രമാണ്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു രോഗിക്ക് അല്ലെങ്കിൽ ഒരു മനുഷ്യന് ഒരാഴ്ചക്കകത്ത് 2 ഓപ്പറേഷൻ പറഞ്ഞാൽ, ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് ICU നിറക്കി റൂമിലോട്ട് മാറ്റി പിറ്റേ ദിവസം ഓപ്പറേഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം? അത് ഹോസ്പിറ്റലിലെ പിഴവാണ്, ആ ഡോക്ടറുടെ പ്രശ്നമാണ്, അത് ചെയ്ത ആളുടെ പ്രശ്നമാണ്. അതിന് ശക്തമായിട്ട് പ്രതിഷേധമുണ്ട്. അതിന് ഞാനിപ്പോൾ ആറന്മുള പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തീരുമാനം അറിയാതെ ബോഡി ഏറ്റുവാങ്ങുന്ന പ്രശ്നമില്ല. ഇതിൻ്റെ ഇതുമായിട്ട് മുമ്പോട്ട് എവിടെ വരെ വേണേലും പോകും. ഇതിനി ഞങ്ങൾക്ക് പറ്റിയത് മറ്റൊരാൾക്ക് പറ്റരുത്. ഇതാണ് നമ്മുടെ ലക്ഷ്യം. എനിക്ക് പോകാനുള്ള പോയി, ഇനിയിപ്പോൾ നമ്മൾ വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല. പക്ഷേ ഇനി വേറൊരാൾക്ക് സംഭവിക്കരുത്. അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെ വേണമെങ്കിലും പോകും. അതിനി ആര് നോക്കിയാലും എനിക്ക് പ്രശ്നമല്ല. എൻ്റെ ഒരു വാശിയാണ്. ഞാൻ ആവശ്യമില്ലാത്ത ഒന്നും ഇറങ്ങത്തില്ല. ഇറങ്ങിയാൽ അത് നിറവേറ്റിയിട്ടേ മാറും.
എന്റെ പേര്?
എൻ്റെ പേര് രാജു, രാജു കലപ്പമേലെ ആങ്ങമയിലെ കഴിഞ്ഞ മെമ്പറാണ്. ഈ പ്രാവശ്യത്തെ സ്ഥാനാർത്ഥികളാണ്. കാരണം ഇതുകൊണ്ടല്ല ഞാൻ.
തുടർന്ന് നടത്തിയ സ്കാനിങ്ങിൽ ആദ്യ ശസ്ത്രക്രിയയിലെ പിഴവിനെ തുടർന്ന് മുറിവുണ്ടായി എന്ന് ഡോക്ടർമാർ അറിയിച്ചതായി ബന്ധുക്കൾ പറയുന്നു. ഇതിനെ തുടർന്ന് 22-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് മായയെ വീണ്ടും ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കി. രാത്രി 8 മണിയോടുകൂടി ശസ്ത്രക്രിയ പൂർത്തിയായി. തുടർന്ന് വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ചികിത്സ തുടരുന്നതെന്ന് ആശുപത്രിക്കാർ ബന്ധുക്കളെ അറിയിച്ചുവെങ്കിലും പുലർച്ചെ 4 മണിയോടെ മായ മരിക്കുകയായിരുന്നു. ചികിത്സാ പിഴവ് ആരോപിച്ചുകൊണ്ട് ബന്ധുക്കൾ ആറന്മുള പോലീസിനെ സമീപിക്കുകയും പരാതി നൽകുകയും ചെയ്തിരിക്കുകയാണ്. രോഗി മരിച്ചിട്ടും നിസ്സംഗതാ മനോഭാവമായിരുന്നു മുത്തൂറ്റ് മാനേജ്മെന്റ് സ്വീകരിച്ചത്. PROയെ കൊണ്ട് മായയുടെ ബന്ധുക്കളോട് തങ്ങളുടെ കുറ്റമല്ലെന്ന് പറഞ്ഞ് കൈയൊഴിയാനാണ് അവർ ശ്രമിച്ചത്. മാനേജ്മെന്റ് ഭാഗത്തുനിന്ന് ആരും തന്നെ ബന്ധുക്കളോട് സംസാരിക്കാനോ ആശ്വസിപ്പിക്കാനോ തയ്യാറായില്ല. ജീവിച്ചിരുന്ന ആൾ ചികിത്സയിലെ പിഴവ് മൂലം കൊല്ലപ്പെട്ടിട്ടും ആശുപത്രി മാനേജ്മെന്റ് ഇടപെട്ട് പോലീസ് നടപടി ലഘൂകരിക്കാനാണ് ശ്രമിക്കുന്നത്. ഡോക്ടറെ കസ്റ്റഡിയിലെടുക്കാനോ തയ്യാറായിട്ടില്ല. രോഗി മരിച്ചത് 2 തവണ ശസ്ത്രക്രിയ നടത്തിയത് മൂലമാണെന്ന് പ്രാഥമികമായി തന്നെ വ്യക്തമാണ്. മുത്തൂറ്റ് ആശുപത്രിയിലെത്തിയാൽ ജീവനോടെ തിരിച്ചു വരുമോ എന്നതിന് യാതൊരു ഗ്യാരണ്ടിയുമില്ലെന്ന് മുൻപ് തന്നെ പൊതുജനം പറയുന്ന കാര്യമാണ്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഒരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ ഇങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ.
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട.